പാലക്കാട് കാർ പൊട്ടിത്തെറിച്ച് ഉണ്ടായ അപകടത്തിൽ പൊള്ളലേറ്റ് ചികിത്സയിലിരുന്ന വിദ്യാർത്ഥികളാണ് മരിച്ചത്. രണ്ടുപേർ, എമിൽ മരിയയും ആൽഫ്രഡുമാണ് മരിച്ചത്. അവരുടെ അമ്മയും അമ്മുമ്മയും ചേച്ചിയും ഉണ്ടായിരുന്നു ഒപ്പം. അമ്മ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുന്നു. കുമാർ, കേൾക്കാമെന്ന് കരുതുന്നു. എന്താണ് വിവരങ്ങൾ?
മോത്തി, ഇപ്പോൾ പൊൽപ്പുള്ളി UP സ്കൂളിൽ കുട്ടികളുടെ രണ്ടുപേരുടെയും, മരിയയുടെയും ആൽഫ്രഡിന്റെയും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. പൊതുദർശനം ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നാട്ടുകാരെല്ലാം തന്നെ ഈ രണ്ട് കുരുന്നുകളെയും അവസാനമായി ഒരു നോക്ക് കാണുവാനായിട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഇവിടെ KVM UP സ്കൂളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വെള്ളിയാഴ്ച ഇവിടുന്ന് കുട്ടികൾ വളരെ സന്തോഷത്തോടെ സ്കൂൾ വിട്ട് മടങ്ങിപ്പോയവരാണ്. ഇപ്പോൾ ചേതനയേറ്റ ശരീരമായിട്ടാണ് ഇപ്പോൾ സ്കൂളിലേക്ക് വന്നിരിക്കുന്നത്. പൊട്ടിക്കരയുന്ന കുട്ടികളും സഹപാഠികളും അതുപോലെ തന്നെ അധ്യാപികമാരെയാണ് നമുക്കിവിടെ ഈ സ്കൂളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നമുക്ക് അറിയാം, ഈ LKG UKGയിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ അവർ എത്രത്തോളം ഈ അധ്യാപകരെയും അതുപോലെ തന്നെ കുട്ടികളെയും എല്ലാം തന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവും, അവരെല്ലാം തന്നെ എത്രത്തോളം ആത്മബന്ധമുണ്ടായിട്ടുണ്ടാവും നമുക്കറിയാം. ആ കുഞ്ഞ് കളിച്ചിരികൾ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്ക് ആ കുട്ടികൾക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ തന്നെ ഇവിടെ ക്യൂ നിൽക്കുന്ന കുട്ടികൾ ഈ അസംബ്ലിയിൽ വരി നിൽക്കുമ്പോൾ തന്നെ പലരും ഈ പൂവും കറുത്ത ബാഡ്ജുമൊക്കെ നിൽക്കുമ്പോൾ തന്നെ വളരെ ശോകമായി പൊട്ടിക്കരയുകയും കുഴഞ്ഞു വീഴുന്നത് പോലെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ആ കുട്ടികളുടെ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. അത്രത്തോളം സങ്കടകരമായ ഒരു കാഴ്ചയാണ് പൊൽപ്പുള്ളിയിലെ ഈ KVM UP സ്കൂളിൽ നിന്ന് നമുക്ക് നൽകാനുള്ളത്. ഏതാണ്ട് ഒരു മണിക്കൂർ നേരമാണ് ഈ കുട്ടികളുടെ മൃതദേഹം ഇവിടെ പൊതുദർശനത്തിൽ വയ്ക്കുക. അതിനുശേഷം ആ ചിറ്റൂരിലെ ഹോളി ഫാമിലി ദേവാലയത്തിലും ഒരു മുക്കാൽ മണിക്കൂർ നേരം പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം വൈകിട്ട് 3:30 അമ്മയുടെ വീടായ അട്ടപ്പാടിക്കടുത്ത താവളത്തിനകത്തുള്ള ഹോളി ട്രിനിറ്റി പള്ളി സെമിത്തേരിയിലാണ് ഈ രണ്ട് കുട്ടികളെയും അവിടെ സംസ്കാരം നടക്കുക. അമ്മ ഈ കുട്ടികളെ അവസാനമായി കാണാൻ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മുത്തശ്ശിയും അതുപോലെ തന്നെ ഇവരുടെ ചേച്ചിയും ഈ അപകടത്തിൽ തന്നെ പരിക്കേറ്റ് ഗുരുതരമായി ചികിത്സയിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം തന്നെ ആ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിട്ടില്ല. ഇപ്പോൾ ആ സ്കൂളിലെ സിസ്റ്റർമാരും അധ്യാപകരും മറ്റു പ്രവർത്തകരും അതുപോലെ തന്നെ കുട്ടികൾ വരുന്നതിൽ ബാക്കി ഉള്ള അധ്യാപകരാണ് ഇപ്പോൾ അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നോക്ക് കാണാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ സന്തോഷത്തോടെ സ്കൂളിൽ നിന്നും പോയ കുട്ടികൾ ഇങ്ങനെ വരുമ്പോൾ വളരെ വിതുമ്പലോടെയല്ലാതെ കണ്ണീരോടെയല്ലാതെ ഈ കുട്ടികൾക്ക് അന്ത്യമൊഴി നൽകാൻ ഇവിടെയുള്ളവർക്ക് കഴിയില്ല. അത്തരമൊരു കാഴ്ചയാണ് ഇവിടെ ഈ സ്കൂളിൽ നിന്നും നമുക്ക് നൽകാൻ കഴിയുന്നത്. രണ്ടുപേരും UKGയിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം നിഷ്കളങ്കമായ ചിരിയോടുകൂടി കളിയോടുകൂടി ഈ സ്കൂളിൽ ജീവിച്ചവരാണ്. അല്ലെങ്കിൽ അവർ ഇവിടെ പഠിക്കുന്ന കുറച്ച് 2 വർഷമായുള്ള ഇവർ പഠിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ അപ്പോൾ തന്നെ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും നല്ലൊരു ആത്മബന്ധം, അവരുടെ കളിച്ചിരികൾ നാട്ടുകാരെല്ലാം പറഞ്ഞ പോലെ തന്നെ അവരുടെ വീട് 2 കിലോമീറ്റർ അപ്പുറത്ത് പൊൽപ്പുള്ളി അത്തിക്കോടാണ് ഇവരുടെ വീട്. അവിടുത്തെ നാട്ടുകാർ പറഞ്ഞ പോലെ തന്നെ ഈ കുട്ടികളുടെ ചിരിയും കളിയും സംഭാഷണമെല്ലാം തന്നെ വളരെയേറെ സ്വാധീനിക്കുകയും ഞങ്ങളെ സന്തോഷിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെയാണ് അധ്യാപകരും പറഞ്ഞത്. അങ്ങനെയുള്ള ഈ 2 കുട്ടികളുടെ മൃതശരീരമാണ് ഇപ്പോൾ ഇവിടെ പൊതുദർശനത്തിനായി വെച്ചിരിക്കുന്നത്. അല്പസമയം കൂടെ ഉണ്ടാകും. അതിനുശേഷം അങ്ങോട്ട് ചിറ്റൂരിലേക്ക് കൊണ്ടുപോകും.
മരിയയുടെയും ആൽഫ്രഡിന്റെയും ഭൗതികദേഹങ്ങൾ ആ സ്കൂളിന്റെ മുറ്റത്തേക്ക് കൊണ്ടുവരുമ്പോൾ അധ്യാപികമാരും സഹപാഠികളും നാട്ടുകാരുമടക്കം നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ഏറെ സങ്കടകരമായ ഒരു യാത്രയയപ്പാണ് അവിടെ. കുട്ടികളുടെ കളിച്ചിരികൾ, ഒപ്പമുള്ള സൗഹൃദ നിമിഷങ്ങൾ, ഇതൊക്കെ സഹപാഠികൾക്കും അധ്യാപകർക്കും ഒന്നും മറക്കാൻ കഴിയുന്നതല്ല. രണ്ടാളുടെയും ചിരിച്ചുള്ള ഫോട്ടോകൾ അവിടെ വച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അവരൊക്കെയും അടുത്തിടപഴകിയിരുന്നു ഇവരൊക്കെയായി എന്ന് മനസ്സിലാവും. അമ്മ എൽസി ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ തന്നെയാണ് മോർച്ചറിയിൽ ഈ കുട്ടികളുടെയും മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്നത്. പക്ഷേ ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിൽ തുടരുന്ന ഗുരുതരാവസ്ഥയിലുള്ള എൽസിക്ക് ഒരു നോക്ക് കാണാൻ അവസാനമായി കുഞ്ഞുങ്ങളെ കാണാൻ കഴിഞ്ഞില്ല എന്നതും ഒരു ദുഃഖമായി നമ്മുടെയൊക്കെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ട്. ഇടയ്ക്കെപ്പോഴോ ബോധം തെളിഞ്ഞ സമയത്തൊക്കെ മക്കളെ തന്നെയാണ് അന്വേഷിച്ചതും. കാരണം അബോധാവസ്ഥയിലേക്ക് പോകുന്ന നിമിഷത്തിൽ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതായിരിക്കും ബോധം വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ആലോചിക്കുക എന്നാണ് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴും അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഇത് തന്നെയാണ്, കുട്ടികളെക്കുറിച്ചുള്ള ഓർമ്മ, അവരെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ജീവിതത്തോട് ആരോഗ്യത്തോടെ തിരികെ വരാൻ ജീവിതത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന, പൊരുതിക്കൊണ്ടിരിക്കുന്ന എൽസി, അവർക്ക് ഈ വിയോഗം എത്രത്തോളം താങ്ങാൻ കഴിയുമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് വേദനിച്ചു പോകുന്നു. എമിൽ മരിയയും ആൽഫ്രഡും അന്ത്യയാത്രയ്ക്ക് ഒരുങ്ങി സ്കൂൾ അങ്കണത്തിൽ തുടരുന്നു.